Thrissur എളവള്ളിയിൽ ശബരിമല വ്രതത്തിലായിരുന്ന വിദ്യാർത്ഥിയെ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂൾ പ്രവേശനം നിഷേധിച്ചതായി പരാതി. ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി. യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധം.
എൻ്റെ തമ്പുര, ഇത് ചാനൽ ഏതാ? ന്യൂസ് മലയാളം. ശരി, നിങ്ങളൊന്നും അല്ലത് ഹാൻഡിൽ ചെയ്യേണ്ടത്. ന്യൂസ് 18-നെ വിളി, ന്യൂസ് 18-നെ വിളി, വിളി, വിളിക്ക്, വിളിക്ക്. എവിടെ മലം ചാനൽ? ബാ ബാ ബാ. നിങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടോ? നിങ്ങൾ കറുപ്പെടുത്ത ഒരു കുട്ടിനെ, കറുപ്പിട്ടൊരു കുട്ടിനെ സ്കൂളിൽ കയറ്റുന്നില്ല എന്ന്. അവിടെ യൂണിഫോം ആണല്ലോ പ്രധാനം, അവർക്ക് കറുപ്പ് കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന്. ഷേ, ശ്രീത്ത് പണിക്കർ എവിടെ പോയി? പണിക്കർ, നിങ്ങളൊന്ന് വേഗം കൊണ്ട് വാ പണിക്കരെ. നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ? ഇവിടെ നടക്കുന്ന വല്ലതും അറിയുന്നുണ്ടോ? ഇത് എസെൻഷ്യൽ പ്രാക്ടീസ് ആണോ? ഹിന്ദുവിന്റെ എസെൻഷ്യൽ പ്രാക്ടീസ് ആണോ? പറ, അല്ലാന്ന് പറ. കേട്ട് എന്ത് മനുഷ്യന്മാരാണ് ഇവരൊക്കെ അല്ലേ? ഈ പണിക്കരെ നിങ്ങൾ അല്ല ആരിഫ് ഇജ്ജ് വല്ലോ അറിഞ്ഞതൊക്കെ? ഇവിടെ ഒരു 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 കറുപ്പിട്ട കുട്ടിനെ സ്കൂളിൽ കയറ്റൂല എന്ന് പറഞ്ഞത് വന്നിട്ട് പറ, കയറ്റൂല, അതൊന്നും എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല അല്ലേ? ഹിന്ദുവിൻ്റെ എസെൻഷ്യൽ പ്രാക്ടീസ് അല്ലാത്ത ഈ സാധനം വെച്ചിട്ട് അതും ഒരു സ്കൂളിൻ്റെ പവിത്രമായ സ്കൂളിനെ അങ്ങോട്ട് കയറി ചെല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തറയുടെ പോയി പുറത്താക്കാൻ പറ്റാ സ്കൂൾ. ശേ, എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ. അവിടുത്തെ PTA-നെ വിളിച്ചിട്ട് ഇതിനെ തീരുമാനം ഉണ്ടാക്കണം. ഹിന്ദു ഐക്യവേദിയും അല്ലെങ്കിൽ സംഘപരിവാർ പരിവാണങ്ങളൊക്കെയാണല്ലോ കയറി വന്നത് ഇത് തീർക്കാൻ വേണ്ടിയിട്ട്.
നവംബർ 3 മുതൽ ശബരിമല വ്രതത്തിലായിരുന്ന കുട്ടിയെ കറുപ്പുടുത്ത് സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ഇന്ന് രാവിലെയാണ് സ്കൂളിൽ വിദ്യാർത്ഥിയുമായി എത്തി ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഹിന്ദു ഐക്യവേദി മാത്രമല്ല, സംഘപരിവാർ സംഘടനകളടക്കം ഈ പ്രതിഷേധത്തിൽ ഭാഗമായിരുന്നു.
എടാ, അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു വന്മാര്. സ്കൂള് കൊച്ചിൻ്റെ വാപ്പയും കൊച്ചിൻ്റെ വാപ്പ പറയാം, കൊച്ചിൻ്റെ അച്ഛനും കൊച്ചിൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ വന്നിട്ട് അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചെന്നാ പറയുന്നത്. എൻ്റെ അമ്മ മൊത്തം സംഘ തീവ്രവാദികളെ കൊണ്ട് ആ സ്കൂൾ അടച്ച്. ഞാൻ പറഞ്ഞത് ഒരു മിനിമം 4 ദിവസമെങ്കിലും സ്കൂൾ പൂട്ടിയിടണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ വല്ല പ്രശ്നം ഉണ്ടാവും ആ സ്കൂളിന്. എവിടെ സ്കൂളിൻ്റെ PTA, എവിടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളൊക്കെ എവിടെ പോയി? നിങ്ങളാരും ഒന്നും പറയാനില്ലേ? നിങ്ങളെല്ലാവരും കൂടെ വാ, ശ്രീത്തെ വാ, വേഗം വേഗം വാ, ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. നമുക്കേ ന്യൂസ് 18-ൽ തന്നെ ആക്കാം ചർച്ച, അതല്ലേ നല്ലത്. അതാ അവരാണ് കുറച്ചുകൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരു സുഖം കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മലം ചാനൽ, പിന്നെ അത് നാലാൾ കാണാത്ത ചാനലായതുകൊണ്ട് എന്നാലും കിടന്നോളൂ. അതിൽ ആരിഫ് വന്നോളൂ, ആരിഫിനാകുമ്പോൾ അതാ നല്ലത്. ആരിഫയ്ക്ക് ഇങ്ങോട്ട് വാ, ന്യൂസ് 18-ലോട്ട് ശ്രീത്തും കൂടെ വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഡിബേറ്റ് വെച്ച് നോക്കി. എസെൻഷ്യൽ പ്രാക്ടീസ് അല്ലാത്ത കറുപ്പെടുത്ത് ആര് സ്കൂളിൽ കയറ്റും? നമ്മൾ സമ്മതിക്കില്ല. സ്കൂളിൽ ഒരൊറ്റ കയറണ്ട, അവൻ TC എഴുതി പോയിക്കോട്ടെ. അല്ലെങ്കിൽ നമ്മൾ ഹൈക്കോടതി പോകുന്നത്. നമുക്കതിൽ ന്യൂസിൻ്റെ ബാക്കിയൂടെ കേട്ടിട്ട് ബാക്കി സംസാരിക്കാം കേട്ടോ. പറ്റി
നമുക്ക് മുന്നിൽ ഒരു മാസത്തിന് മുൻപ് നടന്ന ഉദാഹരണമുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം നമുക്ക് ഈ വാർത്തയെ കാണാൻ. അതായത് കുട്ടി ശിരോവസ്ത്രം ധരിച്ച് പള്ളുരുത്തി സ്കൂളിലെത്തിയപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ, പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ പ്രവേശനം നിഷേധിച്ചിരുന്നു. സമാനമായ സംഭവം തന്നെയാണ് ഗോകുലം ബ്രഹ്മകുളം പബ്ലിക് സ്കൂളിലും നടന്നിട്ടുള്ളത്. ശബരിമല വ്രതത്തിലായിരുന്ന കുട്ടിയെ ഈ കറുപ്പെടുത്ത് വന്ന് ക്ലാസ്സിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നുള്ളതായിരുന്നു രക്ഷിതാക്കളുടെ അടക്കം ആവശ്യം. അവർ ഇത്തരത്തിൽ ആവശ്യം മാനേജ്മെന്റ് അധികൃതരുമായി മുന്നോട്ട് വെച്ചെങ്കിലും ഇത്തരത്തിൽ യൂണിഫോം ഇല്ലാതെ കുട്ടിക്ക് ഇത്തരത്തിൽ ശബരിമല വ്രതത്തിന്റെ ഭാഗമായി കറുപ്പ് വസ്ത്രം അണിഞ്ഞുകൊണ്ട് സ്കൂളിൽ പ്രവേശനം അനുവദിക്കാനാവില്ല, യൂണിഫോം ധരിച്ചാൽ മാത്രമേ കുട്ടിക്ക് ക്ലാസ് മുറിയിൽ കയറാനും പഠിക്കാനും ആകുകയുള്ളൂ എന്നൊരു നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരുന്നത്. ഈ വിഷയത്തിൽ
സത്യം സത്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അവിടുത്തെ നമ്മുടെ ആ റീത്ത സ്കൂളിലെ ടീച്ചർ എന്തൊരു സുഖമായിരുന്നു. ഇംഗ്ലീഷിലൊക്കെ നാല് ചീത്തവൻ നിങ്ങളൊക്കെ പായിപ്പിച്ചില്ലേ? ഞങ്ങൾ ഹൈക്കോടതി വരെ പോയിട്ട് ഹൈക്കോടതിനെ വരെ മുട്ടുകുത്തിച്ച് മന്ത്രി ശിവൻകുട്ടി ഞാൻ അമ്മാന്നും പറഞ്ഞ് നടക്കായിരുന്നു. ഞങ്ങൾ സമ്മതിച്ചില്ല കയറ്റാൻ. അവസാനം TC വാങ്ങി വിട്ട് നമ്മൾ. അപ്പോഴാണ് ഞാൻ കറുപ്പ് കൊടുത്തിട്ടെ, ഹിന്ദുവിൻ്റെ എസെൻഷ്യൽ പ്രാക്ടീസ് അല്ലാത്ത കറുപ്പ് കൊടുത്തിട്ടോ സ്കൂളിൽ കയറാൻ നമ്മൾ സമ്മതിക്കുമോ അല്ലേ? ശ്രീത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. ആരിഫെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ഒരൊറ്റ ഒന്നും അങ്ങനെ അങ്ങനെ സ്കൂളിലോട്ട് കയറി വരണ്ട. ഈ ഹിന്ദു ഐക്യവേദിയല്ല, സംഘപരിവാറിൻ്റെ ഏത് വാണങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. അവിടെ ഭീകര അന്തരീക്ഷം വരെ സൃഷ്ടിക്കാൻ അവന്മാർ വന്നിട്ടുണ്ട്, ഹിന്ദു തീവ്രവാദികൾ. നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. നിങ്ങൾ എന്ത് ഞങ്ങൾ സ്കൂളിലോട്ട് പൂട്ടിടാൻ പോവാ മാത്രം. മുസ്ലിം സ്കൂളല്ല കേട്ടോ, അതാ വേറെ രസം. ബ്രഹ്മകുളം എന്താണ് ഗോകുലം സ്കൂളാണോ അല്ലേ? നമ്മൾ സമ്മതിച്ചേനെ. ബാക്കി വാർത്ത പറ കേക്കട്ടെ.
ഈ വിഷയത്തിൽ പിന്നീട് സ്കൂളിലെ ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും രക്ഷിതാക്കളുടെ ആവശ്യം പരിഗണിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ല. പിന്നാലെ തന്നെ ഈ രക്ഷിതാക്കൾ ഈ വിദ്യാർത്ഥിയുമായി വിദ്യാർത്ഥിയുടെ പ്രശ്നം അവതരിപ്പിച്ച് സംഘപരിവാർ സംഘടനകളെയും ഹിന്ദു ഐക്യവേദിയെയും സമീപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരും ചർച്ച നടത്തി. പക്ഷേ അവരുന്നയിച്ച ആവശ്യത്തോട് വഴങ്ങാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും അതിശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് സംഘപരിവാർ സംഘടനകൾ, ഹിന്ദു ഐക്യവേദി നേതാക്കൾ നമ്മളുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും സ്കൂൾ മാനേജ്മെന്റ് തങ്ങളുടെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല, പിന്നോട്ടില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. തങ്ങളുടെ സ്കൂളിന് കൃത്യമായ ചിട്ടവട്ടങ്ങളുണ്ട്, യൂണിഫോം മാതൃകയുണ്ട്, അത് പിന്തുടർന്ന് മാത്രമേ വിദ്യാർത്ഥിക്ക് പഠിക്കാൻ സ്കൂളിൽ പ്രവേശിക്കാനാവുകയുള്ളൂ എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. സ്കൂൾ ചെയർമാൻ ആയിട്ടുള്ള വ്യക്തിയും അദ്ദേഹം ഇത്തരത്തിൽ തന്നെയാണ് ഈ ബന്ധപ്പെട്ട അധികൃതരോടും പ്രിൻസിപ്പാളിനോടും ഹെഡ് മിസ്ട്രസിനോടും അടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും യൂണിഫോമിനെ ചൊല്ലിയുള്ള വിവാദം സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലായി ഉണ്ടാകുന്നു. ഈ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പറയുന്നത് ഈ ഗോകുലം പബ്ലിക് സ്കൂൾ നേരത്തെയും സമാനമായ രീതിയിൽ ഈ കറുപ്പ് വസ്ത്രം അണിഞ്ഞെത്തിയ ശബരിമല വ്രതം നോറ്റിരുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. ആ വിഷയം തുടർച്ചയായി ഉണ്ടാകുന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിക്കോ കുട്ടിയുടെ മാതാപിതാക്കൾക്കോ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സ്കൂൾ അധികൃതരുമായി മാനേജ്മെന്റുമായൊക്കെയായി നമ്മൾ സംസാരിച്ചപ്പോൾ സ്കൂളിന്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റേതടക്കമുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, സ്കൂളിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട്, നിയമാവലികൾ പാലിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം മാത്രമാണ് ഇത്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് ഇളവുകൾ നൽകാൻ ഇക്കാര്യത്തിൽ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ഓരോ മതസ്ഥരായ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഇളവുകൾ നൽകേണ്ടി വരുമെന്നും അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു തീരുമാനമെടുത്ത് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് അവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
സമ്മതിക്കൂല എൻ്റെ മക്കളെ. നിങ്ങൾ അണ്ണി പറഞ്ഞ അവിടെ അമ്പ്രം പറഞ്ഞിരുന്നിട്ടും കാര്യം ഞങ്ങൾ സമ്മതിക്കൂല. സ്കൂളിനൊരു ഡിഗ്നിറ്റി ഉണ്ട്. സ്കൂളിലേക്ക് അങ്ങനെ തോന്നിയ പോലെ ഹിജാബ് ഇട്ടിട്ടും അതല്ലെങ്കിൽ കറുപ്പെടുത്തിട്ടൊന്നും വരാൻ പറ്റില്ല. സ്കൂളിൻ്റെ ഒരു പവിത്രമായ സ്കൂളിൻ്റെ അകത്താണോ ഇങ്ങനത്തെ പരിപാടികൾ? എന്തേ നിങ്ങൾക്ക് കറുപ്പിന് പകരം വേണമെങ്കിൽ വേറെ വല്ലതും എടുത്തു വന്നോ? അവിടുത്തെ സ്കൂളിലെ യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല, വേണമെങ്കിൽ ടാക്സി വാങ്ങി പോയിക്കോ. ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങളിവിടെ പണിക്കനും നമ്മുടെ അരിപ്പനൊക്കെ അവിടെ ഇരിക്കുമ്പോഴാണോ നിങ്ങൾ ഇമ്മാതിരി പരിപാടിയായിട്ട് വരുന്നത്? സമ്മതിച്ചു തരൂല. നമ്മൾ നാളെ മുതൽ പോസ്റ്റ് ഇട്ട് കലക്കൊന്നും നമുക്കറിയില്ല. ശ്രീത്തെ പോസ്റ്റ് ഇടണം കേട്ടോ. നാളെ മുതൽ തന്നെ രാവിലെ തന്നെ അങ്ങ് ഇരുന്ന് തുടങ്ങിക്കോ പോസ്റ്റ്. 1 2 3 ഫേസ്ബുക്കിൽ ഇങ്ങനെ ഔൺസ് ക്ലാസ്സിൽ മറ്റേ ഇത് ഒഴിച്ചു കൊടുക്കില്ല, കഷായം ഒഴിച്ചു കൊടുക്കില്ലേ നമ്മൾ ഇതൊക്കെ ഇടും. അത് ഇടണമെങ്കിൽ അപ്പുറത്ത് ആരാവണം എന്നറിയോ? ഹിജാബ് ഇട്ടവനാവണം. നിങ്ങളിവിടെ കറുപ്പെടുത്ത് വന്നാലും നിങ്ങൾ സ്കൂളിൽ കയറ്റിയിട്ടില്ലെങ്കിലും ഞങ്ങളാരും വൈക്കിക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. കയറെങ്കിൽ കയറിക്കുക, വേണമെങ്കിൽ പൊക്കോ. അതിന് പകരം ഒരു ഹിജാബ് ഇട്ട ഒരുത്തിനെയാണ് അല്ലെങ്കിൽ ഒരുത്തനെയാണ് അങ്ങോട്ട് കയറ്റാൻ, തൊപ്പിട്ട് ഒരുത്തനെ കയറ്റിയില്ലെങ്കിൽ ഞങ്ങളിവിടെ മക്കളെ ഈ പറഞ്ഞ ഈ ന്യൂസ് ഞങ്ങൾ ഇന്നലെ പരത്തിയനെ. കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നടന്നതാട്ടോ, കുറേ ദിവസങ്ങളായിട്ട് നടക്കുന്നത്. ആകെ വന്നത് ഒന്നോ രണ്ടോ ന്യൂസിലാണ്. വേറെ ന്യൂസുകാർക്കൊന്നും ഒരു സുഖം കിട്ടുന്നില്ല. എന്താ, ഹിജാബില്ല, അവിടെ മുസ്ലിം ഇല്ല, തീവ്രവാദമില്ല, ടെററിസം ഇല്ല, ഇതൊന്നും ഇല്ലാത്തടത്ത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് ഇമ്മാതിരി പരിപാടി ഒരു സുഖം കിട്ടുന്നില്ല അല്ലേ? ചർച്ച ചെയ്യാൻ എന്താ പണിക്ക് എനിക്ക് ചർച്ച, ആ ചർച്ച ശരിയാവില്ലടാ. അത് അവിടെ ഗോകുലാണ് സ്കൂള്, ശബരിമലയാണ് ഇപ്പുറത്ത്, കറുപ്പാണ് ഇതിൻ്റെ നടുവിൽ. ഇവിടെ ചർച്ച വരുമ്പോൾ ഒരു കൊഴുപ്പ് കിട്ടുന്നില്ല, നിഷ്പക്ഷത വരുന്നില്ല. ഇവിടെ ഹിന്ദുവും വേണം മുസ്ലിമും വേണം, അല്ലെങ്കിൽ ഹിന്ദുവും വേണം, അല്ലെങ്കിൽ മുസ്ലിം വേണം ക്രിസ്ത്യൻ വേണം. മുസ്ലിം നിർബന്ധം. അപ്പുറത്ത് മുസ്ലിം ഉണ്ടെങ്കിലേ നമ്മുടെ നിഷ്പക്ഷനൊക്കെ ഒരു നിഷ്പക്ഷത വരുള്ളൂ. അപ്പോഴേ നമുക്ക് ഈ തനി ആ സംഗീതം പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ സ്കൂളിനെ സപ്പോർട്ട് ചെയ്താലും സംഖ്യയാവില്ല. ഇവിടെ ഇപ്പം എന്താ പറയുക, മലക്ക് പോണ കുട്ടീനെ സപ്പോർട്ട് ചെയ്താലും നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല എന്നാണ് ഏതായാലും തീരുമാനിച്ചത്. അരിപ്പനും അങ്ങനെ തന്നെ, അരിപ്പനും മിണ്ടില്ല. കാരണം അപ്പുറത്ത് മുസ്ലിം ഇല്ലല്ലോ. ഒരു മുസ്ലിം വിരോധം പറയാനോ അല്ലെങ്കിൽ ഇസ്ലാമോ ഫോബിയ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മൊത്തം ടെററിസ്റ്റുകളാണ്, അവിടെയൊക്കെ കൊച്ചിൻ്റെ വാപ്പ വന്നല്ല കൊച്ചിൻ്റെ അച്ഛൻ വന്നെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ടെററിസം കൊണ്ടുവരാനുള്ള ഒരു വകുപ്പ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ചർച്ച ചെയ്യുന്നില്ല എന്ന് വെച്ച് ആകെ ഒന്നോ രണ്ടോ ചാനലിൽ വന്ന് പോയി പാവ ഹിന്ദു ഐക്യവേദി അവിടെ കിടന്ന് കൊരവള്ളി പൊട്ടി ചീത്ത വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇനി ആ കുട്ടിനോട് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. നിനക്ക് കറുപ്പെടുത്ത് സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോളൂ. നീ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ കൊച്ചിൻ്റെ പിതാവ് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തിട്ടാണ് സ്കൂളെങ്കിൽ നിങ്ങൾ പോയി.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ 2 മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്.
കേട്ടോ. ഒരു മുസ്ലിം സ്കൂളാണ് മർക്കസ് എന്ന് പറയും. അവിടെ നിങ്ങൾ കറുപ്പെടുത്ത് വന്നോണ്ടൊന്നും കുഴപ്പമില്ല. അവിടെ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക മലക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ കറുപ്പോ അല്ലെങ്കിൽ മാലയോ കെട്ട് വന്നു കഴിഞ്ഞാലും അവിടെ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ആ 41 ദിവസത്തെ വ്രതമാണെങ്കിൽ ആ സമയത്ത് ഈ കറുപ്പെടുത്ത് കയറുന്ന കുഴപ്പമില്ല. അവിടെ അതങ്ങനെയാണ് മുസ്ലിങ്ങളെ സ്കൂളുകളൊക്കെ അങ്ങനെ ആയിപ്പോയി. എന്താ ചെയ്യുക നമ്മൾ? നമ്മളിവിടെ സെൻറ്റ് റീത്താസും അല്ലെങ്കിൽ ബ്രഹ്മകുളമൊന്നും അല്ലല്ലോ അല്ലേ? ബ്രഹ്മകുളം ഗോവിന്ദ സ്കൂൾ എന്താണ് ആ ഗോപാലൻ സ്കൂളൊന്നും അല്ലല്ലോ നമ്മുടേത്. നമ്മുടേത് ഒരു മുസ്ലിം സ്കൂളായിപ്പോയി. അവിടെ അങ്ങ് കയറ്റും, അവിടെ നിന്ന് അത്രയൊന്നും ഇല്ലാന്ന്. അതിന് പകരം തിരിച്ച് ഒരു ഹിജാബ് ഇട്ട് സെൻറ്റ് റീത്താസിൽ പോയാലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് പോയാലൊക്കെ ചിലപ്പം കയറ്റില്ല എന്നൊക്കെ വരും. അവിടെ ഈ പറഞ്ഞ ടെററിസം വരും, മൊത്തം പ്രശ്നമാവും, നമ്മുടെ നിഷ്പക്ഷന്മാർ പുറത്തിറങ്ങും, എച്ചിലുകൾ പുറത്തോട്ട് വരും, സകല സംഘി മണ്ട കുണ്ടാണ്ടികളെല്ലാം കൂടെ പുറത്തോട്ട് വന്നിട്ട് വിഷം തുപ്പും, കുറേ കുറേ ആ തമ്മിൽ അങ്ങോട്ട് അടിക്കും. വിശകലൊക്കെ രാവിലെ എണീറ്റ് അപ്പം മുതൽ തൂറുന്നതിന് പകരം അവളൊക്കെ വായിക്കൂടെ ഈ വിഷം മാത്രം തുപ്പിക്കൊണ്ടിരിക്കും. അത് കണ്ട് കൈയടിക്കും. അതിനെ സപ്പോർട്ട് ചെയ്യുക സംസ്ഥാന ഷൊണ്ണനൊക്കെ മുമ്പിലുണ്ടാവും. ഈ വാർത്ത ഷൊണ്ണൻ അറിഞ്ഞിട്ടും കാര്യം അവിടെ മുസ്ലിം ഇല്ലാത്തതുകൊണ്ട് ഷൊണ്ണൻ എന്ന വഴിക്ക് വരില്ല. അല്ല എന്തേ ഷൊണ്ണ നിനക്കൊന്ന് സ്കൂളിനെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങോട്ട് പൊക്കൂടെ നമ്മൾ ചോദിച്ചിട്ടും കാര്യമില്ല. ഷൊണ്ണൻ തിരിഞ്ഞോടുന്ന കേട്ടത്. അപ്പോൾ അതങ്ങനെ ഇവിടെ ഈ ഇത്തരത്തിലുള്ള കൊഴുപ്പിക്കൽ അല്ലെങ്കിൽ ന്യൂസൊക്കെ വരുത്തണമെങ്കിൽ അവിടെ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ആ ഒരു ന്യൂനപക്ഷ എന്താ പറയുക ആളുകൾ അവിടെ വരണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരു ന്യൂസ് വാല്യൂ കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ സംസ്ഥാനം മൊത്തം നമുക്ക് ഒരു ഈ വർഗീയത പറഞ്ഞ് തമ്മിൽ അടുപ്പിക്കാനൊക്കെ പറ്റുള്ളൂ. ആ പേരിൽ 4 വോട്ട് എങ്ങനെയെങ്കിലും നമ്മുടെ ഷൊണ്ണൻ്റെ ഒക്കെ പോക്കറ്റിലാക്കണമെങ്കിലൊക്കെ ഷൊണ്ണൻ ഇറങ്ങുള്ളൂ. അതല്ലാണ്ട് ഒരു ഷൊണ്ണന്മാരും ഇതിന് ഇറങ്ങൂല മക്കളെ. വെറുതെ നിങ്ങളവിടെ കിടന്ന് സമരം ചെയ്യും, സ്കൂളുകാർ സമ്മതിക്കോ സമ്മതിക്കില്ല നമുക്കറിയില്ല. ഇപ്പോൾ കുട്ടീൻ്റെ മാല അയച്ച് വെച്ചിട്ട് അവസാനം യൂണിഫോം ഇട്ട് കൊച്ചിനെ വേറെ വല്ല സ്കൂളിലോട്ടും ആക്കിയിട്ട് വല്ല മുസ്ലിം സ്കൂളിലോട്ടും ആക്കിയിട്ട് നിങ്ങൾ മാലയും കറുപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാര്യം നടക്കും. അതല്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല.